തിരുവനന്തപുരത്ത് വനിതകൾക്കായി ആരംഭിച്ച റോസൻ കളർ എന്ന സ്റ്റോറിന്റെ ഉദ്ഘാടനത്തിനാണ് ശ്രുതി ഹസൻ കേരളത്തിലെത്തിയത്. ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ശ്രുതി ഹസന് ആരാധകർ വൻ സ്വീകരണമാണ് നൽകിയത്. മലയാളികൾ നൽകിയ ഈ ഗംഭീര സ്വീകരണം ശ്രുതിയെ അല്പം അമ്പരപ്പിച്ചു. ഇതേ പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ടാവാം മികച്ച അവസരങ്ങൾ ലഭിച്ചാൽ മലയാളത്തിൽ അഭിനയിക്കുമെന്ന് ശ്രുതി പറഞ്ഞതും.
Um, thank you very much to everyone in Kerala for such a warm welcome. I did not expect it. Um, I'm really happy and uh, I definitely hope to do something in Malayalam soon, speak in Malayalam soon.
താൻ എന്നും ആരാധിക്കുന്ന സിനിമാ പ്രവർത്തകനാണ് കമൽ ഹാസൻ എന്ന് പറഞ്ഞ ശ്രുതി അച്ഛനൊപ്പം അഭിനയിക്കാനുള്ള ആഗ്രഹവും മറച്ചുവെച്ചില്ല.
You have to ask him, he's very busy and it will be my honor and my pleasure, so it depends on him.
Malayali പെൺകുട്ടികളുടെ മുടിയഴകിനെ വാനോളം പ്രശംസിച്ച ഈ കൊലവർ നായിക തന്നേക്കാൾ സുന്ദരികളാണ് ഇവിടുത്തുകാരെന്നും പ്രഖ്യാപിച്ചു. സത്യം എന്തുതന്നെയായാലും ഈ സുന്ദരിയുടെ മലയാളത്തിലെ അരങ്ങേറ്റം സ്വപ്നം കാണുകയാണ് ആരാധകർ. Indiavision, Thiruvananthapuram.